ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. ആമുഖം. വാഗ്ദാന പേടകം ദേവാലയത്തിലേക്ക്. ദാവീദ് മഹാരാജാവ് വളരെയധികം ആഗ്രഹിച്ചിരുന്നു ഒരു ദേവാലയം പണിയണമെന്ന്. എന്നാൽ മകനായ സോളമനിലൂടെയാണ് അത് പൂർത്തിയാകൂ എന്ന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. അതിമനോഹരമായ ജെറൂസലേം ദേവാലയം സോളമൻ പണിതതിനു ശേഷം വാഗ്ദാന പേടകം സിയോനിൽ നിന്ന് കൊണ്ടുവരുന്ന കാര്യമാണ് പ്രധാനമായി ഈ അധ്യായത്തിൽ സംസാരിക്കുന്നത്. വാഗ്ദാന പേടകം സിയോനിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുമ്പോൾ പുരോഹിതന്മാരാണ് അത് വഹിച്ചിരുന്നത്. പുരോഹിത സമൂഹമായ ലേവ്യരും കൂടിയാണ് അത് കൊണ്ടുവരുന്നത്. അങ്ങനെ ആ വാഗ്ദാന പേടകം ജെറൂസലേം ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്ന വിവരണമാണ് വായിച്ചു കേൾക്കുന്നത്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. ലോഗോസ്, ദൈവവചനം, വേർഡ് ഓഫ് ഗോഡ്. ഒന്നാം വചനം. കർത്താവിന്റെ വാഗ്ദാന പേടകം ദാവീദിന്റെ നഗരമായ സിയോനിൽ നിന്ന് കൊണ്ടുവരാൻ സോളമൻ രാജാവ് ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരെയും ഗോത്രപിതാക്കന്മാരെയും ഇസ്രായേൽ ജനത്തിലെ കുടുംബ തലവന്മാരെയും ജെറൂസലേമിൽ വിളിച്ചുകൂട്ടി. 7-ാം മാസമായ എത്താനിമിൽ തിരുനാൾ ദിവസം ഇസ്രായേൽ ജനം രാജസന്നിധിയിൽ സമ്മേളിച്ചു. ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ വന്നു ചേർന്നു. പുരോഹിതന്മാർ പേടകം വഹിച്ചു. പുരോഹിതന്മാരും ലേവ്യരും ചേർന്ന് കർത്താവിന്റെ പേടകവും സമാഗമ കൂടാരവും അതിലുള്ള വിശുദ്ധ പാത്രങ്ങളും കൊണ്ടുവന്നു. സോളമൻ രാജാവും അവിടെ സമ്മേളിച്ചിരുന്ന ഇസ്രായേൽ ജനവും പേടകത്തിന്റെ മുമ്പിൽ അസംഖ്യം കാളകളെയും ആടുകളെയും ബലി കഴിച്ചു കൊണ്ടിരുന്നു. പുരോഹിതൻ കർത്താവിന്റെ വാഗ്ദാന പേടകം അതിവിശുദ്ധ സ്ഥലമായ ശ്രീകോവിൽ യഥാസ്ഥാനം കെരുബുകളുടെ ചിറകുകൾക്ക് കീഴിൽ സ്ഥാപിച്ചു. കെരുബുകൾ പേടകത്തിന് മുകളിൽ ചിറകുകൾ വിരിച്ച് പേടകത്തെയും അതിന്റെ തണ്ടുകളെയും മറച്ചിരുന്നു. തണ്ടുകൾ നീണ്ടു നിന്നിരുന്നതിനാൽ അവയുടെ അഗ്രങ്ങൾ ശ്രീകോവിലിന്റെ മുമ്പിലുള്ള വിശുദ്ധ സ്ഥലത്തു നിന്ന് കാണാമായിരുന്നു. എങ്കിലും പുറമേ നിന്ന് ദൃശ്യമായിരുന്നില്ല. അവ ഇപ്പോഴും അവിടെയുണ്ട്. മോശ ഹൊറേബിൽ വെച്ച് നിക്ഷേപിച്ച 2 ശിലാഫലകങ്ങളല്ലാതെ ഒന്നും പേടകത്തിൽ ഉണ്ടായിരുന്നില്ല. അവിടെ വെച്ചാണ് ഈജിപ്തിൽ നിന്ന് മോചിതരായി പോന്ന ഇസ്രായേൽ ജനവുമായി കർത്താവ് ഉടമ്പടി ചെയ്തത്.
പുരോഹിതന്മാർ വിശുദ്ധ സ്ഥലത്തു നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു മേഘം കർത്താവിന്റെ ആലയത്തിൽ നിറഞ്ഞു. മേഘം കാരണം പുരോഹിതന്മാർക്ക് അവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചില്ല. കർത്താവിന്റെ തേജസ് ആലയത്തിൽ നിറഞ്ഞു നിന്നു. അപ്പോൾ സോളമൻ പറഞ്ഞു, കർത്താവ് സൂര്യനെ ആകാശത്ത് സ്ഥാപിച്ചു, എന്നാൽ നിറഞ്ഞ അന്ധകാരത്തിലാണ് താൻ വസിക്കുക എന്ന് അവിടുന്ന് അരുളി ചെയ്തു. അവിടുത്തേക്ക് എന്നേക്കും വസിക്കാൻ മഹനീയമായ ഒരു ആലയം ഞാൻ നിർമ്മിച്ചിരിക്കുന്നു. രാജാവ് തിരിഞ്ഞ് കൂടെ നിന്ന ഇസ്രായേൽ സമൂഹത്തെ അനുഗ്രഹിച്ചു. അവൻ പറഞ്ഞു, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എന്റെ പിതാവായ ദാവീദിന് നൽകിയ വാഗ്ദാനം തന്റെ കരങ്ങളാൽ ഇതാ അവിടുന്ന് പൂർത്തിയാക്കിയിരിക്കുന്നു. അവിടുന്ന് ദാവീദിനോട് അരുളി ചെയ്തു, എന്റെ ജനമായ ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച നാൾ മുതൽ എനിക്ക് ആലയം പണിയാൻ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് ഞാൻ ഒരു നഗരവും തിരഞ്ഞെടുത്തില്ല. എന്നാൽ എൻ്റെ ജനമായ ഇസ്രായേലിന് നായകനായി ഞാൻ ദാവീദിനെ തിരഞ്ഞെടുത്തു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് ആലയം പണിയാൻ എൻ്റെ പിതാവായ ദാവീദ് അത്യധികം ആഗ്രഹിച്ചു. എൻ്റെ പിതാവായ ദാവീദിനോട് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ആലയം പണിയാനുള്ള നിന്റെ അഭിലാഷം നല്ലത് തന്നെ, എങ്കിലും നീ അത് നിർമ്മിക്കുകയില്ല. നിനക്ക് ജനിക്കാനിരിക്കുന്ന പുത്രൻ എനിക്ക് ആലയം പണിയും. ഇതാ കർത്താവ് തൻ്റെ വാഗ്ദാനം നിറവേറ്റിയിരിക്കുന്നു. അവിടുന്ന് വാഗ്ദാനം ചെയ്തതുപോലെ ഞാൻ എൻ്റെ പിതാവായ ദാവീദിന്റെ സ്ഥാനത്ത് ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് ഞാൻ ഒരു ആലയം നിർമ്മിച്ചിരിക്കുന്നു. നമ്മുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചപ്പോൾ കർത്താവ് അവരോട് ചെയ്ത ഉടമ്പടിയുടെ ഫലകം വച്ചിരിക്കുന്ന പേടകത്തിന് അവിടെ ഞാനൊരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ പദ്ധതികൾ എത്ര നിഗൂഢമാണ്. ദാവീദിനെ അങ്ങ് തിരഞ്ഞെടുക്കുകയും ഇസ്രായേൽ യൂദാ ഭവനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്തു പോന്നു. രാജാവെന്ന നിലയിലെ രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ദാവീദ് ചെയ്തല്ലോ. എന്നാലും ദാവീദിന് ആഗ്രഹപ്രകാരം ഒരു ജെറൂസലേം ദേവാലയം പണിയാൻ കഴിഞ്ഞില്ല. മകനായ സോളമനിലൂടെയാണല്ലോ അത് നടന്നത്. ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. സോളമൻ രാജാവ് വളരെ കൃത്യമായിട്ട് അതിമനോഹരമായ ദേവാലയം പണിയുകയും അതിലേക്ക് വാഗ്ദാന പേടകം കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യുന്ന കാര്യമാണല്ലോ ഞങ്ങൾ കേട്ടത്.
ദൈവമേ, ഞങ്ങളുടെ ദേവാലയങ്ങളെ എല്ലാം സമർപ്പിക്കുന്നു. കർത്താവിന് സമർപ്പിക്കപ്പെട്ടതാണല്ലോ ദേവാലയങ്ങൾ. ദേവാലയത്തിന്റെ വിശുദ്ധിയും പരിമളതയും സ്നേഹവും ദൈവത്തിന്റെ സാന്നിധ്യവും അനുഭവിക്കാനിടയാകട്ടെ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ദേവാലയങ്ങളിൽ വചനവും ദിവ്യബലി അർപ്പിക്കുവാനുള്ള പീഠങ്ങളും പരിശുദ്ധ കുർബാനയുമുണ്ടല്ലോ. ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ദേവാലയങ്ങളില്ലാത്ത സ്ഥലങ്ങളിൽ ദേവാലയങ്ങൾ ഉണ്ടാകുവാനും ക്രിസ്തുവിന്റെ രാജ്യം സ്ഥാപിക്കാനും ഇടയാകണമേ. പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശിലുള്ള പുതിയ ക്രിസ്ത്യൻ സഭകളെ സമർപ്പിക്കുന്നു. നല്ല ദേവാലയങ്ങൾ അവിടെ ഉണ്ടാകട്ടെ. ഞങ്ങളുടെ രൂപതകളിലെ സേവനം ചെയ്യുന്ന എല്ലാ മെത്രാന്മാരെയും പരിശുദ്ധ പിതാവിനെയും കർദിനാളന്മാരെയും സമർപ്പിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം കൊടുക്കുമ്പോൾ വചനം മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ എഴുതി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇത് കാണുന്ന, ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും വചനങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ SUNNY PULPARAMBIL.